മഞ്ജു വാര്യറിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മാലയാണ്. എനിക്ക് തന്നെ അതിശയമാണ് കണ്ടിട്ട്. ഇതെല്ലാം വാരി പറക്കിക്കൊണ്ട് പോണം എന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛനാ നോക്കി, എന്ത് ക്യൂട്ടാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് അതിന്റെ ഒരു പെർഫെക്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. നോക്കൂ, കുറേ ടോയ്സ്. സോ ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഓടി ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഹലോ, ഈ ഓണത്തിന് നമ്മുടെ സെറ്റ് മുണ്ടിന്റെയും പട്ടുപാവാടയുടെയും അതുപോലെ പുതിയ ട്രഡീഷണൽ ആയിട്ടുള്ള ഔട്ട്ഫിറ്റിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ജ്വല്ലേഴ്സ് ഒക്കെ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ നോക്കി തളർന്നിരിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ പോന്നോളൂ പോത്തൻകോട് വിസ്മയ ജ്വല്ലേഴ്സിലേക്ക്. ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണെങ്കിലും ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണെങ്കിലും എല്ലാം റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഈ ഓണം പർച്ചേസ് ഇവിടെ നിന്ന് നമുക്ക് ഒന്നിച്ച് ജ്വല്ലറീസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. മഞ്ജു വാര്യറിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മാലയാണ് ഈ ലോട്ടസിന്റെ ജ്വല്ലറി ജ്വല്ലറി എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു ചോക്കർ ആയിരുന്നെങ്കിൽ പോലും എനിക്കൊന്ന് അതിന്റെ നല്ലൊരു ലെങ്തി വേർഷൻ ആണ്. ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ, അതായത് ഒരു ബിലോ ഫൈവ് ഹൺഡ്രഡിനാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ജ്വല്ലറിയാണ്.
സോ ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഓടി ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇനി സിമ്പിൾ ആയിട്ടുള്ള ജ്വല്ലറീസ് ആണെങ്കിലും കുറച്ച് ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസ് ആണെങ്കിലും ഇത് നോക്കിയാൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനകത്ത് ഇത്രയും നല്ല അടിപൊളി ജ്വല്ലറി വേറെ എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നല്ല സ്റ്റോൺ വർക്കും അതേപോലെ ദേ ഇത് ഇതൊക്കെ ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓണം കളർ ആക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഇനി കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ജ്വല്ലറി ഇപ്പൊ നമ്മുടെ പലാസോയും കാര്യങ്ങളൊക്കെ ഒരു മോഡേൺ ആയിട്ട് അങ്ങനെയാണ് പെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനും വളരെ സിമ്പിൾ ആയിട്ടുള്ള ജ്വല്ലറീസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്തത് ഇതാ ഈ സംഭവങ്ങളാണ്. ഇത് കണ്ടോ, എത്രയാ ഇതിന്റെ റേറ്റ്? ഒരു one hundred one hundred two ഹൺഡ്രഡിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒത്തിരി വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇനി നമുക്ക് നമ്മുടെ പാലക്ക മാല വേണോ? പ- പണ്ടത്തെ ട്രെൻഡായിരുന്നു, പക്ഷെ ഇത് വീണ്ടും ഇപ്പൊ ഇൻ ട്രെൻഡിലാണ്. ഇഷ്ടം പോലെ നല്ല റീസണബിൾ റേറ്റിൽ നിറയെ പാലക്ക മാലകളാണ് ഇവിടെ ഉള്ളത്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഓർണമെന്റ്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ നമ്മുടെ സ്കിൻ കെയറിന്റെ ഒരു സ്പെഷ്യൽ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നിറയെ സ്കിൻ കെയർ. ഇനി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ബാംഗിൾസിന്റെയും മേക്കപ്പിന്റെ ഒരു വൈഡ് സെഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ജ്വല്ലറീസിനാണെങ്കിലും മേക്കപ്പിനാണെങ്കിലും കോസ്റ്റ്യൂം ഇല്ല, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നേരെ നമ്മുടെ വിസ്മയ ജ്വല്ലേഴ്സിലേക്ക് വന്നാൽ മതി. ഇവിടുത്തെ വളകളുടെ കളക്ഷനെ കുറിച്ച് പറയുവാണെങ്കിൽ ദേ കുപ്പിവളകളാണ്. പ്ലെയിൻ വളകൾ അപ്പുറത്തുണ്ട്. കുപ്പിവളകളാണെങ്കിലും ഇല്ല ഇതേപോലെ ഇങ്ങനെ പെയർ ചെയ്തിടുന്നത് എനിക്കൊന്ന് നമ്മളൊക്കെ ഒരുപാട് അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഭവമാണ് അല്ലെ, ഇങ്ങനെ പെയർ ചെയ്ത് നല്ല കളേഴ്സിലുള്ള നല്ല കളർ കോമ്പിനേഷൻസിലുള്ളത്. അങ്ങനെ ഒരുപാട് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസിലുള്ള വളകളാണ് ഇവിടെ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. കുപ്പിവളകളും ഉണ്ട് കേട്ടോ, ഇതിലും ഈ കൂട്ടത്തിലും കു- കുപ്പിവളകളുണ്ട്. ഇനി പ്ലെയിൻ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് ആ ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി ഈ വളകളാണെങ്കിൽ നമ്മുടെ കുപ്പിവളയൊന്നുമല്ല, നമുക്ക് കുറച്ചും കൂടെ മോഡേൺ ആയിട്ട് ഒരു സ്കേർട്ടിന്റെയും ടോപ്പിന്റെയും കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ബാംഗിൾസ് ആണിത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ടൈപ്പിലുള്ള ബാംഗിൾസും അല്ലെങ്കിൽ ജ്വല്ലേഴ്സ് ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ക്ലിപ്പാണ് ഈ ഫ്ലവറിന്റെ ക്ലിപ്പ് എന്ന് പറയുന്നത്. ഇത് ഒത്തിരി കളേഴ്സ് ഉണ്ട്. എനിക്ക് കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. കുറേ ക്ലിപ്സ് ഉണ്ട് കേട്ടോ. ഇതേപോലെ ഒത്തിരി പേര് അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഇത് എവിടെ കിട്ടും എവിടെ കിട്ടും. ഓടി വന്നോളൂ പോത്തൻകോടോട്ട്.
ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ള ഒരു സംഭവമാണ് ദാ ഈ കിടക്കുന്നത് ഭരതനാട്യം ജ്വല്ലേഴ്സ്. അതും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ റേറ്റ് നോക്കിയേ, ജസ്റ്റ് സിക്സ് നയൻ ഫൈവ്, അതേപോലെ ഫൈവ് ഫോർട്ടി ഫൈവ്. ഇത്രയും ഭയങ്കര റേറ്റ് കുറവിൽ നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റത്തില്ല. ഒത്തിരി ഭരതനാട്യത്തിന്റെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവർക്ക്. ദേ ഈ ജുംകാസ് ഉണ്ടോ, എത്ര റേറ്റ് ഒന്ന് ഊഹിക്കാമോ? ഇതൊക്കെ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ പുറത്തുള്ള ഈ ജുംകാസിന് ഇവിടുത്തെ റേറ്റ് സെവന്റി എയ്റ്റ്. എല്ലാം ഈ കാണുന്ന എല്ലാം എഴുപത്തഞ്ച്, എഴുപത്തെട്ട്, എഴുപത്തിനാല് ആ റേറ്റിലാണ് ദേ ഇത്ര അടിപൊളി ജുംകാസ് കിട്ടുന്നത്. എനിക്ക് തന്നെ അതിശയമാണ് കണ്ടിട്ട്. ഇതെല്ലാം വാരി പറക്കിക്കൊണ്ട് പോണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് വിസ്മയുടെ ഗിഫ്റ്റ് വേൾഡ് ആണ്. തൊട്ടപ്പുറത്ത് ജ്വല്ലറി ആണെങ്കിൽ ഇവിടെ ഗിഫ്റ്റുകളാണ്. നമ്മൾ കയറി വരുമ്പോഴേ കുറേ ടെഡി ബിയേഴ്സും കുറേ ടോയ്സും. ഇങ്ങനെ പിള്ളേരെ ഇങ്ങോട്ടങ്ങ് കൊണ്ട് ഇറക്കി വിട്ട് കൊടുത്താൽ മതി എന്ന് തോന്നുന്നു. കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നിച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജെൻസി കിഡ്സിനും ഒക്കെ പറ്റുന്ന ഒരുപാട് മാലകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഇവിടെ. അതേപോലെ കുറേ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റിങ്സും ഉണ്ട്. ഇപ്പം വെറൈറ്റി ടൈപ്സ് ഓഫ് റിങ്സ് ഒക്കെ നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് വിസ്മയ. സോ ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുറെ നമ്മുടെ അലമാരിയിലൊക്കെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരുപാട് നല്ല നല്ല ഷോ പീസസ് ഉണ്ട് ഇവിടെ. ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ മെമന്റോസ് ഉള്ളൊരു സ്ഥലമാണ്. എനിക്കൊന്ന് ഒത്തിരി പേര് അന്വേഷിച്ച് നടക്കുന്നതായിരിക്കും ഈ മെമന്റോസ് എവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ ഇവിടെ ഒരുപാട് നമുക്ക് ഇനി ഇവിടെ നമുക്ക് ഇനി പേരും നമ്മൾ എവിടെ നിന്നാണോ കൊടുക്കുന്നത്, ആർക്കാണോ കൊടുക്കുന്നത്, അപ്പൊ അവരുടെ പേരിപ്പം ഒക്കെ നമുക്കിവിടെ പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മെമന്റോസും ഇവിടെ അവൈലബിൾ ആണ്. കുറെ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? ആ, ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്. ഇവിടെയാണ് അതിന്റെ ഒരു പെർഫെക്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. നോക്കൂ, കുറേ ടോയ്സ്. ഓഫ്, പോവാനേ തോന്നില്ല, കുറേ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ പിള്ളേരെയൊക്കെ ഇവിടെ കൊണ്ടങ്ങ് വിട്ടാ മതി. കൊള്ളാം, ഒരുപാട് ടോയ്സ്. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാണെങ്കിലല്ലേ നമ്മൾ നേരത്തെ അപ്പുറത്ത് കണ്ട ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലിപ്പിന്റെ ഒക്കെ മറ്റേ ഫ്ലവർ ക്ലിപ്പ്, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലവർ ക്ലിപ്സിന്റെ പല സൈസ് ഉണ്ട്. ചെറിയ സൈസൊന്നും നമുക്ക് അവിടെ അങ്ങനെ കിട്ടാനില്ല, ബട്ട് ഇവിടെ ചെറിയ സൈസ് തൊട്ടുള്ള ഫ്ലവർ ക്ലിപ്സ് ഉണ്ട്. പിന്നെ കുറേ ടോയ് സെക്ഷൻ ആണ് കേട്ടോ. പിള്ളേരുടെ ഒരുപാട് ടോയ്സ് ഉണ്ട് ഇവിടെ. അച്ഛനാ നോക്കി എന്ത് ക്യൂട്ടാണ്.
ഇവിടെ കുറെ ഫോട്ടോ ഫ്രെയിംസ് അല്ലെങ്കിൽ വാൾ ഹാങ്ങിങ്സ് എന്നൊക്കെ പറയാൻ പറ്റുന്നേ. ഇതേ നല്ല അടിപൊളി ഒരു ഹാങ്ങിങ് ആണ്, കാണല്ലോ. ഇതേ നല്ല രസമാണ്. നമ്മൾ നിങ്ങൾ പുതിയതായിട്ട് വീടൊക്കെ പണിയുന്ന ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ തന്നെ നല്ല ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇത് എന്താ പറയാ, നമ്മുടെ വാൾ ഹാങ്ങിങ്സ് എന്നാ പറയാൻ തോന്നുന്നു. നല്ല അടിപൊളി വെറൈറ്റീസ്, അതായത് ആ ലക്ഷ്മി ദേവിയും വെങ്കടാചലപതി ആണോ എന്ന് എനിക്കറിയത്തില്ല. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു യുണീക്ക് പീസ് ആയിട്ട് തോന്നുന്നുണ്ട് ദേ ആ ഒരു പീസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് യുണീക്ക് പീസസ് ഒരുപാടുണ്ട് കേട്ടോ. അത് നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ. ദേ ഈ ഒരു സെക്ഷനിൽ ഇതുപോലത്തെ കുറെ സാഷസ് ഉണ്ട് കേട്ടോ. ഹാപ്പി ആനിവേഴ്സറി, അതേപോലെ ബ്രൈഡ് ടു ബിയുടെ ഒക്കെ കുറെ സാഷ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ബർത്ത്ഡേ കേക്കിലൊക്കെ നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കില്ലേ, അതുപോലെയുള്ളത്. വീണ്ടും കുറെ പൊട്ടുകളും വീണ്ടും കുറെ ഓർണമെന്റ്സ് ഉണ്ട്. ഇതൊക്കെ വാൾ സ്റ്റിക്കേഴ്സ് ആണ്. കുറെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്സ് ഈ ത്രീ ഡി വാൾ സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ദേ ഇതുപോലെ ഒരുപാട് ത്രീ ഡി വാൾ സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് കാണുമ്പോഴേ ഇങ്ങനെ മയിൽ പ്രൊജക്ട് ചെയ്തിരിക്കുന്ന പോലെ തോന്നും. ഇത് ഫുള്ള് കൊച്ചു കുട്ടികളുടെ സെഷനാണ്. കൊച്ചു കുട്ടികൾക്കുള്ള മുത്തുമാല, ബണ്ണ്, അതുപോലെ ദേ കുറെ ബാംഗിൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ സെഷൻ ഫുള്ള് നമ്മുടെ പേഴ്സസും ബാഗ്സും ഹാറ്റും ഒക്കെയാണ്. ഇനി ഇതിനൊരു മുകളിലത്തെ ഫ്ലോർ ഉണ്ട്. ഇവിടെ എന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ബ്ലൗസിനും സാരിക്കും ചുരിദാറിനൊക്കെ വെക്കാൻ പറ്റുന്ന പല colours and different designs of laces ആണ്. നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി, ഈ ഫ്ലോറിൽ എന്തൊക്കെയാ ഉള്ളത്?
ഈ ഫ്ലോറിൽ സ്റ്റിച്ചിങ്ങിന്റെ items, dance items, craft items, jewellery making,
okay, ആഹാ ആഹാ craft items എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രീം ക്യാച്ചേഴ്സ്, ഈ ത്രെഡ് ഒക്കെ അല്ലേ?
ആ ഡ്രീം ക്യാച്ചേഴ്സ്,
അതിനുള്ള മറ്റേ ഫെതേഴ്സും ഒക്കെ ഉണ്ടോ?
ഫെതേഴ്സ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ, ക്രാഫ്റ്റിന് പറ്റുന്ന എല്ലാം ഉണ്ട്.
ക്രാഫ്റ്റിന് പറ്റുന്നുണ്ട്.
ഈ ഡാൻസ് ഡാൻസിന്റെ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ആ ഇത് ഡാൻസിന്റെ ക്ലാസിക്കൽ ഡാൻസിന്റെ സെറ്റ് ആണ് വരുന്നത്.
ഫുൾ സെറ്റ് ആണ്.
ഫുൾ സെറ്റ് ആണ് വരുന്നത്.
ഓക്കെ, എത്ര ഇതിന്റെ റേറ്റ് വരിക?
രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്.
ഓക്കെ, നല്ല അഫോർഡബിൾ റേറ്റ് ആണല്ലോ. എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
എല്ലാം ഉണ്ട്.
എന്ന് വെച്ചാൽ ബെൽറ്റും ഹെഡ്സെറ്റും എല്ലാം എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാം
ആ കൊള്ളാം. ഏ അത് ഭയങ്കര റീസണബിൾ റേറ്റ് ആണ്. ബാംഗിൾസും ഉണ്ടല്ലേ?
ബാംഗിൾസ് ഉണ്ട്.
ഓക്കെ, ചിലങ്കയൊക്കെ ഉണ്ടാവോ? ആ
ചിലങ്കയൊക്കെ ഉണ്ടല്ലോ. ചിലങ്കയൊക്കെ മൂന്ന് തട്ടുണ്ട്, നാല് തട്ട്, അഞ്ച് തട്ട്, എല്ലാം ലേയേഴ്സ്.
ആ എല്ലാ ലേയേഴ്സും ഉണ്ട്. പിന്നെ എനിക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഗ്രീൻ എന്താ അത്?
ആ ഇത് പാലക്കേന്റെ അരപ്പട്ട.
ബെൽറ്റ് ആണോ? ഓക്കെ, ഡാൻസിന് യൂസ് ചെയ്യുന്നേ.
ആ ഡാൻസിന് യൂസ് ചെയ്യുന്ന, ക്ലാസിക്കൽ ഡാൻസിന്, മോഹിനിയാട്ടത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരപ്പട്ട.
ഓ ആഹാ, യൂസ് ചെയ്യാൻ പറ്റുന്ന. ഓ അടിപൊളി.
ഹായ് ചേച്ചി, പേരെന്താ?
ആ, സിന്ധു.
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 എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷം വരെയാണ്.
ഉണ്ട്. ഷോപ്പ് എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തു?
ഷോപ്പ് ഒരു പത്ത് പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാ കേട്ടോ.
ആ ആ
ഓക്കേ, പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓണം സെയിലൊക്കെ?
ഓ
എങ്ങനെയുണ്ട്?
ഓണ സെയില് നല്ല ജ്വല്ലറിയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഒക്കെ വന്ന് ഇഷ്ടം പോലെ എല്ലായിടത്തും ഇഷ്ടം പോലെ കളക്ഷൻ ഇഷ്ടം പോലെ ഇനിയും വന്നോണ്ടിരിക്കണം, വരുന്നുണ്ട്.
ജ്വല്ലറി ഒക്കെ ഇഷ്ടം പോലെ, അത് താഴെയും സൈഡിലും മുകളിലും എവിടെ നോക്കിയാലും ജ്വല്ലറീസാ. അതെ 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 അതെ.
അതുപോലെ തിരക്കുമുണ്ട് നല്ല.
എത്ര എങ്ങനെ ഇത്ര റീസണബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ, ഇത്ര ചെറിയ റേറ്റിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
അതാണ് അതൊക്കെ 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 നമ്മൾ മുതലാളി അതൊക്കെ എല്ലായിടത്തും നല്ല, എല്ലാവർക്കും ഭയങ്കര അല്ലേ, ഫേമസ് അല്ലേ?
അതെ അതെ, നമ്മൾ വന്നപ്പോ തൊട്ടേ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ജ്വല്ലറിക്ക് വേണ്ടിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
കസ്റ്റമർ തിരക്ക്, നല്ല തിരക്കുണ്ട് എന്നും. ഇതിനേക്കാളും തിരക്ക് എല്ലാ ദിവസവും ഉള്ളതാണ്.
അതെ അല്ലേ?
ആ, ഇനി കുറച്ചും കൂടെ ഈ വൈകിട്ട് സമയത്താണ് കുറച്ചും കൂടെ തിരക്ക്.
എനിക്കന്ന് ഓണം
ഓഫീസൊക്കെ വിട്ട് വിട്ട് സമയം.
വരുന്നത് എല്ലാരും ഓഫീസൊക്കെ കഴിഞ്ഞ് ഓണം ഓണം പൊളിക്കാൻ വേണ്ടിട്ട് വരുന്നേ അല്ലേ?
അതന്നെ, ഇന്നലെ നമുക്കൊരു പത്ത് മണി വരെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു.
കേട്ടില്ല, തിരക്കുണ്ടായിരുന്നു.
പത്ത് മണി വരെയൊക്കെ തിരക്കുണ്ടായിരുന്നു.
എന്നാ നേരെ പോന്നോളൂ പോത്തൻകോട് വിസ്മയ ജ്വല്ലേഴ്സിലേക്ക്. അപ്പം ഈ ഓണം പർച്ചേസ് ഇവിടെ നിന്ന് നമുക്ക് ഒന്നിച്ച് ജ്വല്ലറീസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.